നമസ്കാരം. ഹരേ രാമ ഹരേ കൃഷ്ണ. ഞാൻ വന്നിരിക്കുന്നത് ഒരു ശ്ലോകത്തെക്കുറിച്ച് പറയാനാണ്. അതായത് ഏകശ്ലോക രാമായണം. ഈ തിരക്കുള്ള ജീവിതത്തിൽ നമുക്ക് രാമായണം മൊത്തം കർക്കിടക മാസത്തിൽ വായിക്കാൻ പറ്റാത്തവർക്കുള്ള ഒരു രാമായണമാണ് ഏകശ്ലോക രാമായണം. ഞാനതൊന്ന് വായിച്ച് തരാം. ഹരേ രാമ ഹരേ കൃഷ്ണ. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം ഹൃത്വാ രാവണകുംഭകർണനിധനം സമ്പൂർണരാമായണം. ഹരേ രാമ ഹരേ കൃഷ്ണ. ഇത് ഇത്രയും വായിച്ചാൽ മതി. നമുക്ക് ഫുൾ വായിക്കുന്നതിന്റെ ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും രാവിലെയോ വൈകിട്ടോ വായിച്ചാൽ മതി. ഹരേ കൃഷ്ണ ഹരേ രാമ.